തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാർട്ടി പാഠം ഉൾക്കൊള്ളണമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. സി പി എമ്മിന് വിജയവും പരാജയവും ഉണ്ടായിട്ടുണ്ട്. പാർട്ടി ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണമെന്നും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ, നാം ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ തീർച്ചയായിട്ടും നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങൾ, ജനവിഭാഗങ്ങൾ, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളാണ്, ഉറച്ച നിലപാടുകളാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്. അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം. ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം.